इस आयत का हिंदी अर्थ इस प्रकार है। अल्लाह ने सर्वश्रेष्ठ वर्णन एक समान और बार बार दोहराई जाने वाले पुस्तक के रूप में उतारा है, जिससे उन लोगों की त्वचाएं जो अपने रब का भय रखते हैं कांपने लगती है। फिर उनकी त्वचाएं और उनके दिल अल्लाह के स्मरण की ओर झुकते हुए नरम हो जाते हैं। ये अल्लाह की हिदायत है, वो इसके द्वारा जिसे चाहता है हिदायत देता है, और जिसे अल्लाह भ्रष्ट ठहरा देता है उसे कोई हिदायत देने वाला नहीं। The English translation of this verse is as follows. God Almighty has sent down the best message in the form of a book, part of which resembles that which was revealed before, and part is new, comprising the highest wisdom, whereby the skins of those who fear their Lord are set tingling, and then their skins and their hearts soften into the remembrance of Allah. This Quran is the guidance of Allah. He guides therewith whom He pleases. He whom Allah adjusts astray has no one to guide him. Assalamu alaikum.
Thank you Shabeeb sir. ഈ മൂന്ന് പുസ്തകങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ലഘു പരിചയപ്പെടുത്തൽ നടത്തുന്നതിനായി ബഹുമാന്യ മൗലവി മുനവർ അഹമ്മദ് സാഹിബിനെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് അഞ്ച് മിനിറ്റാണ് അനുവദിച്ചിട്ടുള്ളത്.
സ്നേഹവും ബഹുമാനവുമുള്ള അധ്യക്ഷൻ, സദസ്സിലിരിക്കുന്ന മാന്യ വ്യക്തികളെ, ദൈവത്തിൻ്റെ ശാന്തിയും സമാധാനവും നിങ്ങൾക്കുണ്ടാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ രണ്ട് വിശുദ്ധ ഖുർആൻ്റെ ട്രാൻസ്ലേഷനാണ്. ലോകതര നിലവാരം പുലർത്തുന്ന ഭാഷാ സംവിധാനത്തോടു കൂടി തയ്യാറാക്കിയ ട്രാൻസ്ലേഷനാണ്. ഷെർ അലി ഖാൻ സാഹിബ് തർജ്ജമ ചെയ്ത ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ നമുക്ക് ഓൺലൈനായും ലഭ്യമാണ്. ഏറ്റവും നല്ല റിവ്യൂ ലഭിച്ച ഒരു ട്രാൻസ്ലേഷനാണ്. അതുപോലെ തന്നെ ഹിന്ദി ട്രാൻസ്ലേഷൻ നമ്മൾ പരിശോധിക്കുകയാണെങ്കിലും വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന ഭാഷാ മികവോടുകൂടിയ തർജ്ജമയാണ് അതിന് നടന്നിട്ടുള്ളത്.
ഞാൻ തരാം. മിർസ താഹിർ അഹമ്മദാണ് രണ്ടിൻ്റെയും ഫാദർ. ഹസ്രത്ത് മിർസ താഹിർ.
മാത്രമല്ല, അതിൽ ചെറിയ നോട്ട്സോടുകൂടി പ്രസിദ്ധീകരിച്ച ഹിന്ദി തർജ്ജമ എന്നതിനേക്കും ഒരു പ്രത്യേകത ഈ രണ്ട് തർജ്ജമക്കും ഉണ്ട് എന്നുകൂടി നിങ്ങളെ ഉണർത്തുകയാണ്. സമയപരിമിതി അനുസരിച്ച് കൂടുതലായി ഞാൻ ഈ വിഷയത്തെ, അതായത് തർജ്ജമയുടെ വിഷയത്തെ വിശദീകരിക്കുന്നില്ല. നമ്മുടെ സ്റ്റാളിൽ രണ്ട് തർജ്ജമയും ലഭ്യമാണ്. എല്ലാവരും സഹകരിക്കണം, വന്ന് നോക്കാവുന്നതാണ്. മാത്രമല്ല നിങ്ങൾക്ക് കുറഞ്ഞ വിലയിൽ അത് ലഭ്യവുമാണ്. അതിനുപരിയായി മറ്റൊരു കാര്യം നിങ്ങളെ ഉണർത്തുകയാണ്. പത്ത് മുപ്പത് ഭാഷകളിൽ തർജ്ജമ ചെയ്ത് തയ്യാറാക്കിയ വിശുദ്ധ ഖുർആന്റെ ഒരു എക്സിബിഷൻ കൂടി നമ്മുടെ സ്റ്റാളിൽ ഇപ്പോൾ നിലവിൽ റണ്ണായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും എല്ലാവർക്കും വന്ന് കാണാവുന്നതാണ്. ഇനി അടുത്തതായി പറഞ്ഞ ഹസ്രത് മുഹമ്മദ് കാ പവിത്ര ജീവൻ എന്ന ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ഒരു ചെറു വിവരണമാണ്. ഹസ്രത് മിർസ ബഷീറുദ്ദീൻ മഹ്മൂദ് അഹമ്മദ് അഹമ്മദിയ ജമാഅത്തിൻ്റെ രണ്ടാമത്തെ ഖലീഫ തയ്യാറാക്കിയ ഒരു ഗ്രന്ഥമാണിത്. ചരിത്രപരമായുള്ള വലിയ റിസർച്ചോടുകൂടി വളരെ ദീർഘമായ വീക്ഷണത്തോടുകൂടി തയ്യാറാക്കിയ ഗ്രന്ഥമാണിത്. ഈ ഗ്രന്ഥത്തിൽ നൂറ്റി അറുപതിൽ പരം ചാപ്റ്ററുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല ഈ ഗ്രന്ഥം ലോകേതര ഭാഷകളിൽ പതിനാറ് ഭാഷകളിൽ തർജ്ജമ ചെയ്ത് പബ്ലിഷായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എട്ടോളം ഭാഷകളിൽ തർജ്ജമ നടന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പ്രത്യേകത കൊച്ചു കുട്ടികൾക്ക് പോലും പെട്ടെന്ന് തിരിച്ചറിയാനും മനസ്സിലാക്കാനും കഴിയുന്ന രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ചാപ്റ്റർ വൈസായി തിരിച്ചതുകൊണ്ട് എളുപ്പത്തിൽ വായിക്കാനും വായനയിൽ ഒരു പ്രത്യേകമായ ഫ്ലോ നമുക്ക് ലഭിക്കുന്നതായി കാണാൻ കഴിയും. ഉദാഹരണത്തിന് കുട്ടിക്കാലം, അതുപോലെ തന്നെ വിവാഹം, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ആദ്യമായി ദൈവത്തിൽ നിന്ന് ലഭിച്ച ദിവ്യഭാഷണവുമായി ബന്ധപ്പെട്ട കാര്യം. ഇതിൽ ഒരുപാട് ചാപ്റ്റർ വൈസായുള്ള കാരണം കാർ ഒരുപാട് ചാപ്റ്റർ വൈസായത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കുവാനും വായിക്കാനും വളരെ എളുപ്പമാണ്. ഇതിൽ നിന്ന് ഒരു ഭാഗം മാത്രം നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ തൻ്റെ അനുചരന്മാരെ കൂടെ ഇരുന്നു കൊണ്ട് ഒരു വഴിയോരത്തിരിക്കുകയായിരുന്നു. അപ്രതീക്ഷിതമായി ഒരു യഹൂദ വ്യക്തിയുടെ ശവമഞ്ചം അതുവഴി കടന്നു പോകുന്നുണ്ടായിരുന്നു. പണ്ടുകാലത്ത് തന്നെ ചരിത്ര രേഖയിലേക്ക് എത്തി നോക്കിയാൽ മനുഷ്യൻ ജീവനുള്ള മനുഷ്യന് പോലും വില കൽപ്പിക്കാത്ത കാലമായിരുന്നു. പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ തന്നെ എഴുന്നേറ്റ് നിന്ന്, അപ്പോൾ തൊട്ടടുത്തുള്ള മറ്റ് അനുചരന്മാർ ചോദിച്ചു, അങ്ങ് എന്തിനാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്? അപ്പോൾ അങ്ങ് പഠിപ്പിച്ചു കൊടുക്കുന്നു ആ പരിഷ്കാര തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത സമുദായത്തെ പഠിച്ചു പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഇത് ഒരു മനുഷ്യൻ്റെ ശവമഞ്ചമാണ് പോകുന്നത്. അപ്പോൾ തിരിച്ചും ചോദിക്കുന്നു വീണ്ടും ഒരു അനുചരൻ, അതൊരു യഹൂദിയുടെ അല്ലേ, യഹൂദി മനുഷ്യനല്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്നു. ആദ്യമായി അറേബ്യൻ സംസ്കാരത്തിൽ ഒരു ശവമഞ്ചത്തിനും അഭിമാനമുണ്ട്, അതിനു വേണ്ട അർഹത നൽകണമെന്ന് പഠിപ്പിച്ചത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമാണ്. അതുപോലെ ഈ ചാപ്റ്ററിൻ്റെ അവസാന ഭാഗത്തിലേക്ക് പെട്ടെന്ന് നിങ്ങളെ കണ്ണോടിക്കുകയാണ്. ഒരു യാത്രാ സമയത്ത് പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അങ്ങയുടെ അനുചരന്മാരും ഒരു വിജനമായ പ്രദേശത്ത് ടെൻ്റ് അടിക്കുകയുണ്ടായി. ഭക്ഷണവും മറ്റ് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ടെൻ്റ് അടിച്ചതായിരുന്നു. അല്പം സമയം കഴിഞ്ഞപ്പോൾ ഒരു മാടപ്രാവ് വന്ന് വട്ടം കറങ്ങി പ്രവാചകന്റെ അടുത്ത് വന്ന് പ്രത്യേകമായ സ്വരത്തിൽ കരയുന്നതായി കേട്ടു. അപ്പോൾ പ്രവാചകൻ ഉടൻ തന്നെ തൻ്റെ അനുചരന്മാരെ വിളിച്ച് ചോദിച്ചു, ഇതിൻ്റെ കുഞ്ഞുങ്ങളെ ആരാണ് കൂട്ടിൽ നിന്നെടുത്തതെന്ന്. അപ്പോൾ ഒന്ന് രണ്ട് പേർ വന്നു, കാണാൻ നല്ല കൗതുകമുള്ള കുഞ്ഞുങ്ങളായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തതാണ് പ്രവാചകരെന്ന് പറഞ്ഞു. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാരുണ്യത്തിൻ്റെ പ്രവാചകനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും അത് യഥാർത്ഥത്തിൽ ചരിത്രത്തിൻ്റെ താളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പ്രകടനമായ രീതിയിൽ അത് കാണാൻ കഴിയുന്നു. ഉടനെ തന്നെ അവരോട് ശാസിച്ചുകൊണ്ട് പറയുകയാണ്, ഈ രണ്ട് കുഞ്ഞുങ്ങളെയും ഉടനെ തന്നെ ആ കൂട്ടിൽ കൊണ്ടുപോയി വെക്കുക എന്ന്. ആ തിരിച്ച് ആ പക്ഷിക്കുഞ്ഞുങ്ങളെ കൂട്ടിൽ വെച്ചപ്പോൾ ആ പക്ഷിയുടെ സന്തോഷം വളരെയധികം അത്ഭുതാവഹമായ സന്തോഷമായിരുന്നു. അതുപോലെ തന്നെ അതേ അവസരത്തിൽ ആ അനുചരന്മാർ ഭക്ഷണം പാചകം ചെയ്യാൻ വേണ്ടി ഒരു അടുപ്പൊരുക്കിയപ്പോൾ ഒരു ഉറുമ്പിൻ കൂടിൻ്റെ തൊട്ടടുത്തുള്ള അടുപ്പായിരുന്നു. ഇത് കണ്ട് പ്രവാചകൻ വളരെയധികം കരയുകയും സങ്കടപ്പെടുകയും ചെയ്തു. നിങ്ങൾ ഒരു അടുപ്പൊരുക്കുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, യാതൊരു കാരണം കൂടാതെ ഉറുമ്പുകളെ നിങ്ങൾ കരിച്ചു കളഞ്ഞല്ലോ എന്ന്. എന്നിട്ട് പറയുന്നു, താക്കീത് ചെയ്യുന്നു, ദൈവത്തിൻ്റെ സൃഷ്ടികളെ നിങ്ങൾക്ക് ആർക്കും തന്നെ തീ കൊണ്ട് വേദനിപ്പിക്കാൻ അനുവാദമില്ല എന്ന്. അപ്പോൾ കൂടുതലായി ഞാൻ പറയുന്നില്ല, മറ്റ് സ്പീക്കേഴ്സും കാത്തിരിക്കുന്നുണ്ട്. ഈ ഗ്രന്ഥത്തിൻ്റെ ഹൈലൈറ്റായ രണ്ട് പോയിന്റ്സാണ് നിങ്ങൾ മുമ്പിൽ വെച്ചത്. ഈ ഗ്രന്ഥത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും തക്കതായ രീതിയിൽ ഫലമെടുക്കാൻ അനുഗ്രഹിക്കുവാൻ ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. വാഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
മൗലവി മുനവർ അഹമ്മദ് സാഹിബിന് നന്ദി രേഖപ്പെടുത്തുന്നു. അടുത്തതായി വിശുദ്ധ ഖുർആന്റെ ഹിന്ദി പരിഭാഷയുടെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിനായി അഹമ്മദിയ മുസ്ലിം ജമാഅത്തിന്റെ Thiruvanathapuram ജില്ലാ അമീർ ജനാബ് മുഹമ്മദ് അബ്ദുള്ള സാഹിബിനെയും kerala ഹിന്ദി പ്രചാര സഭയുടെ സെക്രട്ടറി ബഹുമാന്യനായ അഡ്വക്കേറ്റ് മധു ബി അവർകളെയും സാദരം ക്ഷണിക്കുന്നു.
രണ്ടുപേർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. വിശുദ്ധ ഖുർആന്റെ ഇംഗ്ലീഷ് പരിഭാഷ പ്രകാശനം ചെയ്യുന്നതിനായി വീണ്ടും Thiruvanathapuram അഹമ്മദിയ മുസ്ലിം ജമാഅത്തിൻ്റെ Thiruvanathapuram ജില്ലാ അമീർ ബഹുമാന്യ മുഹമ്മദ് അബ്ദുള്ള സാഹിബിനെ ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതിനായി കരുനാഗപ്പള്ളി ജമാഅത്തിൻ്റെ അമീർ ജനാബ് നാസിബുദ്ദീൻ സാഹിബ് അവരുകളെയും ക്ഷണിച്ചുകൊള്ളുന്നു. അതുപോലെ ഹസ്രത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം കാ പവിത്ര ജീവൻ എന്ന ഗ്രന്ഥം പ്രകാശനം ചെയ്യുന്നതിനായി ബഹുമാന്യ kerala ഹിന്ദി പ്രചാര സഭാ സെക്രട്ടറി അഡ്വക്കേറ്റ് മധു ബി അവർകളെ ക്ഷണിക്കുന്നു. അത് സ്വീകരിക്കുന്നതിനായി ജില്ലാ അമീർ ജനാബ് മുഹമ്മദ് അബ്ദുള്ള സാഹിബിനെ ക്ഷണിച്ചുകൊള്ളുന്നു. രണ്ടുപേർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ബഹുമാന്യ ജില്ലാ അമീർ അബ്ദുള്ള സാഹിബിന് രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് അനുവദിച്ചിട്ടുള്ളത് അഞ്ച് മിനിറ്റാണ്.
വേദിയിലിരിക്കുന്ന ബഹുമാന്യ advocate Madhu sir, professor Muhammad Ahmed Sahib, അതുപോലെ തന്നെ കരുനാഗപ്പള്ളി ജമാഅത്ത് അമീർ നാസിമുദ്ദീൻ സാഹിബ്, അതുപോലെ മുനവർ മൗലവി സാഹിബ്, അതുപോലെ തന്നെ സദസ്സിലിരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ നമ്മൾ മൂന്ന് പുസ്തകങ്ങളാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്, റിലീസ് ചെയ്തിട്ടുള്ളത്. ഒന്ന് ഖുർആൻ്റെ ഇംഗ്ലീഷ് പതിപ്പാണ്, മറ്റൊന്ന് ഖുർആൻ്റെ ഹിന്ദി പതിപ്പാണ്, മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉറുദുവിൽ എഴുതപ്പെട്ട, ഒറിജിനലായിട്ട് ഉറുദുവിൽ എഴുതപ്പെട്ട ആ ജീവചരിത്രം, നമ്മുടെ ആദരണീയനായ രണ്ടാം ഖലീഫ മിർസ ഹസ്രത്ത് മിർസ ബഷീറുദ്ദീൻ മഹമ്മൂദ് അഹമ്മദ് സാഹിബ് അദ്ദേഹം രചിച്ചിട്ടുള്ള പുസ്തകമാണ്. അദ്ദേഹം രചിച്ചിട്ടുള്ള പുസ്തകം എന്ന് പറയുമ്പോൾ അതിന് പ്രത്യേകതയുണ്ട്, മറ്റൊന്നുമല്ല, അതായത് നൂറ്റി ഇരുപതോളം പുസ്തകങ്ങൾ എഴുതപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതിന് അത് പറയുമ്പോൾ ആ പുസ്തകത്തിന് ആധികാരിക എത്രത്തോളം ഉണ്ട് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊന്നുമല്ല. അപ്പം ഈ മൂന്ന് പുസ്തകങ്ങളാണ് നമ്മളിവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്.
ഇത് പ്രസിദ്ധീകരിച്ചതിന് പ്രധാനപ്പെട്ട ഉദ്ദേശമുണ്ട്. ഈ ഖുർആൻ തന്നെ എൺപതോളം ഭാഷകളിൽ അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തെ പരമാവധി ഭാഷകളിൽ ഖുർആൻ പരിഭാഷപ്പെടുത്തുക, ലോകത്തെ പരമാവധി ആൾക്കാരിലേക്ക് അത് എത്തിക്കുക. ഖുർആൻ മാത്രമല്ല, ഈ തിരുനബി ചരിത്രവും ലോകത്തെ പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം അഹമ്മദിയ മുസ്ലിം ജമാഅത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിന് പ്രത്യേക കാരണമുണ്ട്. നമുക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ ലോകത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മതമാണ് ഇസ്ലാം. ലോകത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. അതുപോലെ തന്നെ ലോകത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു പ്രവാചകനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ഈ ജനങ്ങളുടെ ധാരണകളെ മാറ്റുവാൻ എന്ന് പറയുമ്പോൾ ഈ തെറ്റിദ്ധാരണകളെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം, അതായത് ആയിരത്തി ഒരു നൂറ്റി മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വന്ന പ്രവാചക പരമ്പരയിൽ അവസാനത്തെ കണ്ണിയെ ഞങ്ങൾ വിശ്വസിക്കുന്ന ആ മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം, അദ്ദേഹത്തിൻ്റെ ആഗമന ഉദ്ദേശം തന്നെ ഇത് തന്നെയായിരുന്നു പറയാം. അതായത് ഇസ്ലാമിൻ്റെ മേൽ വന്നു ഉയർത്തുള്ള ആ തെറ്റിദ്ധാരണകളെ നീക്കം ചെയ്യുക എന്ന ഉദ്ദേശത്തോട് മാത്രമാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ്, അല്ലെങ്കിൽ അത് ദൗത്യത്തിൻ്റെ ഭാഗമാണ് ലോകത്തിൽ പരമാവധി ആൾക്കാരിലേക്ക് ഈ ഖുർആൻ എത്തിക്കുക. അതുപോലെ തന്നെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ പവിത്ര ജീവിതത്തിൻ്റെ ഒരു നേർചിത്രം ലോകത്തെ എല്ലാ ജനങ്ങളിലും എത്തിക്കുക എന്നുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ദൗത്യത്തിൻ്റെ ഭാഗമായിരുന്നു. ആ ദൗത്യത്തിൻ്റെ ഭാഗം അദ്ദേഹത്തിൻ്റെ വഫാത്തിന് ശേഷം ഖലീഫമാർ ഇന്ന് അഞ്ച് ഖലീഫമാരിൽ ആയി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ അഞ്ചാമത്തെ ഖലീഫാണ് ഹസ്രത്ത് മിർസ മസ്റൂർ അഹമ്മദ് സാഹിബ്. അപ്പോൾ ആ ഖലീഫമാർ ആ ദൗത്യം, ആ ഖലീഫമാരുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. ഞങ്ങൾ ആ ദൗത്യം ഏറ്റെടുത്തു. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുസ്തകങ്ങൾ ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നത്. എല്ലാ വർഷവും ഓരോരോ രണ്ടോ മൂന്നോ അഞ്ചോ ഒക്കെ ഭാഷകളിൽ പുതുതായിട്ട് ഈ ഖുർആൻ പ്രസിദ്ധീകരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഞങ്ങൾ പ്രസിദ്ധീകരിക്കുന്നു. അപ്പോൾ ഖുർആനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വലിയ അവകാശവാദങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. മറ്റ് ഗ്രന്ഥങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. ഒന്നാമതായിട്ട് എല്ലാ കാലത്തേക്കും എല്ലാ ജനങ്ങൾക്കും എല്ലാ ദേശത്തേക്കും വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഗ്രന്ഥമാണ് ഖുർആൻ ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് മതിയായ കാരണങ്ങളുണ്ട്, ചുമ്മാ പറയുന്നതല്ല. ഒന്നാമതായിട്ട് അതിനെ നമ്മൾക്ക് മനുഷ്യ സംബോധന അഭിസംബോധന ചെയ്യുന്നത് യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യ സമൂഹമേ, അല്ലയോ മനുഷ്യ സമൂഹമേ എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ യാ ബനി ആദമ, അല്ലയോ ആദം സന്തതികളെ. എല്ലാ മനുഷ്യരും ആദമിൻ്റെ സന്തതികളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാ മനുഷ്യരെ സംബോധന ചെയ്തുകൊണ്ട് എല്ലാ കാലത്തേക്കും എല്ലാ ജനങ്ങൾക്കും വേണ്ടി അവതരിപ്പിക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ്, ഒരു സമ്പൂർണ്ണ ഗ്രന്ഥമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് ലോകം മൊത്തം ജനങ്ങളെ അറിയിക്കേണ്ടത് ഞങ്ങളൊരു ബാധ്യതയായിട്ട് അഹമ്മദിയ മുസ്ലിം ഞങ്ങൾ കാണുന്നു. ഞങ്ങളത് ആ ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നു. ഞങ്ങളെ കൊണ്ട് കഴിയുന്ന പരമാവധി ഇനി അങ്ങോട്ടും ഈ ദൗത്യം തുടർന്നുകൊണ്ടിരിക്കും. ഞങ്ങളുടെ പ്രസ്ഥാനം നൂറ്റി ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ ഇപ്പോൾ വ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ മിഷൻ ഹൗസുകൾ ഇരുന്നൂറിലധികം ഇരുന്നൂറിലധികം രാജ്യങ്ങളിൽ നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ എൻ്റെ സമയ ദൈർ അറിയിപ്പ് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. വാഖിർ ദേവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ നിർത്തുന്നതിന് മുമ്പായിട്ട് സദസ്സിന് ഞാൻ നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അടുത്തതായി ഗ്രന്ഥം സ്വീകരിച്ചുകൊണ്ട് kerala ഹിന്ദി പ്രചാര സഭയുടെ സെക്രട്ടറി ബഹുമാനായ അഡ്വക്കേറ്റ് മധു ബി അവർകളെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇസ്ലാം international പബ്ലിക്കേഷൻ എന്നിവിടെ പ്രകാശനം നടത്താനായിട്ട് പ്രസിദ്ധീകരിച്ച ഹിന്ദി പതിപ്പ്, ഖുറാൻ്റെ ഹിന്ദി പതിപ്പ് ഏറ്റുവാങ്ങുവാനുള്ളൊരു അവസരമുണ്ടായി. അതൊരു ഭാഗ്യമായി കരുതുന്നു. അതോടൊപ്പം തന്നെ പ്രോഫറ്റ് മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ജീവചരിത്രവും ഹിന്ദിയിൽ എന്നിവിടെ വച്ച് പ്രകാശനം നടത്തുവാനുള്ളൊരവസരവും ലഭിക്കുകയുണ്ടായി. എല്ലാ മതഗ്രന്ഥങ്ങളുടെയും ലക്ഷ്യവും ഉദ്ദേശവുമൊക്കെ ഒന്ന് തന്നെയാണ്. മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ആണ് ഇതിൻ്റെ എല്ലാം സൃഷ്ടികൾ ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും പല മതഗ്രന്ഥങ്ങളിലുമുള്ള ആശയങ്ങൾ അത് തെറ്റായി ധരിക്കപ്പെടുന്നു എന്നുള്ളതാണ് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയൊരു ദുഃഖകരമായ അവസ്ഥ. അപ്പോൾ ഇത്തരം മതഗ്രന്ഥങ്ങൾ മനുഷ്യന് മനസ്സിലാവുന്ന തരത്തിൽ അതിൻ്റെ ഖുറാനും ഖുറാൻ്റെ തന്നെ ഉറുദുവും അറബിയിലും അതുപോലെ തന്നെ മറ്റ് പല ഭാഷകളിലൊക്കെ തന്നെ ധാരാളം പുസ്തകങ്ങൾ മൊഴിമാറ്റം നടത്തി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കുറച്ചുകൂടെ ലളിതമായ രീതിയിൽ ഹിന്ദിയിൽ അതിൻ്റെ പ്രസിദ്ധീകരണം എന്നിവിടെ നടക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ നേരത്തെ അവതാരകൻ പറഞ്ഞു, തമ്പുരാൻ്റെ മൊഴികളെല്ലാം തന്നെ പുസ്തക രൂപത്തിലായിട്ടുള്ളതാണ് ഖുറാൻ എന്നുള്ളത്. അത് പുസ്തക രൂപത്തിലാക്കുന്നതിന് സഹായിച്ച അല്ലെങ്കിൽ അരുൾ ചെയ്ത അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം തന്നെ ഒരു പുസ്തകമാക്കി എന്നിവിടെ പ്രസാരണം ചെയ്യുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനുഷ്യൻ മനുഷ്യനാകണം എന്നൊരു തോന്നലുണ്ടാകും. കുട്ടിക്കാലത്ത് തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് നമുക്കറിയാം, നേരായ വഴിക്ക് നടത്തുവാൻ കഴിയാത്ത അനാഥരായ ബാലകന്മാർ ബാല്യത്തിൽ തന്നെ വഴിതെറ്റിപ്പോകുന്ന കാലഘട്ടം ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിൽ ഒരുപക്ഷെ ദൈവവിളിയായിരിക്കാം അദ്ദേഹത്തെ ഒരു ദൈവിക ചിന്ത ഉണരുകയും ദൈവത്തിൽ നിന്ന് കിട്ടിയ ലഭിച്ച ആ അരുളുകളെല്ലാം തന്നെ പുസ്തക രൂപത്തിലാക്കി വരുന്ന തലമുറയ്ക്ക് മനുഷ്യ നന്മയ്ക്കായിട്ട് ഉതകട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഖുർആൻ എന്നുള്ളൊരു പുസ്തകത്തിന് രൂപം കൊടുക്കുകയുണ്ടായത്. പക്ഷേ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഇതെല്ലാം തന്നെ മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളതെങ്കിലും പലപ്പോഴും പല ആശയങ്ങളും തെറ്റായ രീതിയിൽ നമ്മുടെ മനുഷ്യൻ്റെ മനസ്സിലേക്ക് കടത്തിവിട്ട് മനുഷ്യൻ എന്നുള്ളൊരു സങ്കല്പം പോലും നഷ്ടപ്പെടുന്ന തരത്തിലേക്കാണ് ഇന്നത്തെ കാലത്ത് മത പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രയാസം. ഒരു കാര്യം തന്നെ ഇതിനകത്ത് സൂചിപ്പിക്കുക, അദ്ദേഹം ഈ പ്രോഫറ്റ് മുഹമ്മദ് നബിയെക്കുറിച്ചുള്ള ആ ജീവചരിത്രം പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഒരു കാര്യം പറയുന്നത് കേട്ടപ്പോൾ അറിയാതെ ഞാൻ ഏതോ ലോകത്താണെന്ന്. കാരണം ഉറുമ്പിന് നഷ്ടപ്പെടുന്ന തരത്തിൽ അടുപ്പ് കൂട്ടിയപ്പോൾ അതുപോലും തെറ്റാണെന്ന് പറഞ്ഞ ആ അദ്ദേഹത്തിൻ്റെ ആ കാഴ്ചപ്പാടുകൾ. പക്ഷെ നമ്മൾ എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും സ്വയം മനസ്സിലാക്കാൻ കഴിയും. എല്ലാ ധർമ്മഗ്രന്ഥങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണ്. പക്ഷെ പലതും പലതും തെറ്റിദ്ധരിച്ച് പലതും തെറ്റായ ധാരണകൾ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്ന് നമുക്ക് തന്നെ അറിയില്ല. അതാണ് ഇന്നത്തെ സ്ഥിതി. മനുഷ്യനെ മനുഷ്യൻ തിരിച്ചറിയാത്ത ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ആ കാലഘട്ടത്തിൽ സമൂഹത്തിനിറക്കി ഇത്തരം പുസ്തകങ്ങൾ മനുഷ്യൻ്റെ ചിന്തകൾക്ക് മാറ്റം വരുത്തിയൊരു മനുഷ്യനായി ജീവിക്കുവാൻ അവസരം ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളത്. അങ്ങനെയുള്ളൊരു അവസരം ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇസ്ലാം international പബ്ലിക്കേഷന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. എല്ലാവിധ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി സാർ. പ്രൊഫസർ മഹ്മൂദ് അഹമ്മദ് സാഹിബിനെ രണ്ട് വാക്ക് സംസാരിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
സ്നേഹമുള്ളവരെ, അസ്സലാമു അലൈക്കും. ഞാൻ രണ്ട് മൂന്ന് മിനിറ്റൊന്നും സംസാരിക്കുന്നില്ല. ഞാനൊരു രണ്ട് വാക്കുകളിൽ എൻ്റെ ഈ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. അഹമ്മദിയ ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം അഹമ്മദിയ ജമാഅത്തിൻ്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് love for all, hatred for none എന്നാണ്. അതുകൊണ്ട് ലോകത്ത് തന്നെ വിസ്മയമുണ്ടാക്കുന്ന ഈ ചെറിയ പ്രസ്ഥാനം ഇന്ന് ലോകത്തെ സംബന്ധിച്ചിടത്തോളം യുദ്ധമില്ലാത്ത മണ്ണുണ്ടാക്കുന്നതിന് വേണ്ടി കണ്ണീരിൽ കഴിഞ്ഞുകൂടുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, പ്രത്യേകിച്ച് കുട്ടികൾ മരിച്ചു വീഴുന്ന ഈ സമയത്ത് ദൈവത്തിൻ്റെ കാരുണ്യത്തിന് നമുക്ക് ഈ ഒരു അവസരമായി ഈ അവസരം മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
പ്രൊഫസർ മഹ്മൂദ് അഹമ്മദ് സാഹിബ് നന്ദി. അദ്ദേഹം ഫോർമർ ഫോക്ലോർ അക്കാദമി ചെയർമാനാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. താങ്കൾ ഇവിടെ എത്തിച്ചേർന്നതിനും ഞങ്ങളോട് രണ്ട് വാക്ക് സംസാരിച്ച് നന്ദി രേഖപ്പെടുത്തുന്നു. ഇതിൽ പങ്കെടുത്ത് അനുഗ്രഹിച്ച മുഴുവൻ അതിഥികൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി.